bharat jodo nyay യാത്രക്കിടെ അസമിലെ ഗുവാഹത്തിയിൽ സംഘർഷം. പോലീസ് ബാരിക്കേഡുകൾ പ്രവർത്തകർ തകർത്തു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. തൗഫീഖ്, ഗുവാഹത്തിയിൽ യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചിരിക്കുകയായിരുന്നു സർക്കാർ. ഇപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്?
അമൃത, ഗുവാഹത്തിയിലേക്ക് യാത്ര പ്രവേശിച്ചപ്പോൾ തന്നെയാണ് ഈ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുകയുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ പോലീസ് ഈ ഹൈവേയിൽ സ്ഥാപിച്ച ബാരിക്കേഡുകൾ പ്രവർത്തകർ തകർത്തതായിട്ടും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നുണ്ട്. യാത്രയെ തടയാനുള്ള ശ്രമങ്ങളാണ് അസം പോലീസിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാവുന്നത്. യാത്ര നേരത്തെ അസമിലേക്ക് പ്രവേശിക്കരുതെന്നുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. സംഘർഷ സാധ്യതയും അതോടൊപ്പം തന്നെ ഗതാഗതക്കുരുക്കും മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പോലീസ് ഇത്തരമൊരു നിർദ്ദേശം കോൺഗ്രസിന് നൽകിയതെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ അത് മറികടന്നുകൊണ്ട് പ്രവർത്തകർ ഈ ഹൈവേയിലൂടെ കടന്നു പോകുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും പ്രവർത്തകർക്ക് നേരെ ആ പോലീസ് ലാത്തിചാർജ് നടത്തിയതായിട്ടുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. യാത്രയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിരന്തരമായി ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ യാത്രക്ക് നേരെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് BJP പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുകൊണ്ട് യാത്രയെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നിരന്തരമായിട്ടുണ്ടാകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പോലീസ് കൂടി അതിന് കൂട്ടുനിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്നാണ് കോൺഗ്രസ് ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. നേരത്തെ ഗുവാഹത്തിയിലെ ടൗണിലേക്ക് പ്രവേശിക്കരുതെന്നുള്ള നിർദ്ദേശം മാത്രമായിരുന്നു പോലീസ് കോൺഗ്രസിന് നൽകിയിരുന്നത്. അത് പരിഗണിച്ചുകൊണ്ട് യാത്ര ഹൈവേയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഹൈവേയിൽ ആളുകൾ കൂടിയ ഇടങ്ങളിൽ രാഹുൽ ഗാന്ധി അവരുമായി സംവദിക്കാനായിട്ട് ബസ്സിന് മുകളിലേക്ക് എത്തിയ സമയത്തായിരുന്നു പോലീസ് ഇത് തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഇതിനെ തുടർന്നായിരുന്നു പ്രവർത്തകരും പോലീസും തമ്മിലൊരു സംഘർഷത്തിലേക്ക് നീങ്ങുകയും പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തുകയും ചെയ്തത്.
പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തുകയും ചെയ്തത്. എന്തായാലും യാത്രയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും വിവിധയിടങ്ങളിൽ സംഘർഷമുണ്ടാകാനുള്ള ഒരു സാധ്യത ആ കോൺഗ്രസ് നേതൃത്വം മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് പോലീസിനോട് വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കണമെന്നുള്ളൊരു ആവശ്യം കൂടി ഉയർത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു രാഹുൽ ഗാന്ധി സഞ്ചരിച്ച ബസ്സിന് നേരെ BJP പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഈ യാത്ര തടസ്സപ്പെടുത്താനുള്ള ആ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുകൊണ്ടുണ്ടാവുകയും പോലീസിൽ പരാതി നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം യാത്ര മേഘാലയയിലേക്ക് കടന്നിരുന്നു. ഇന്ന് രാവിലെ മേഘാലയയിൽ നിന്ന് തിരിച്ച് അസമിലേക്ക് യാത്ര കടന്നപ്പോൾ തന്നെയായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് യാത്രയെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നത്. സർക്കാർ യാത്രക്ക് അനുമതി നൽകിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പോലീസ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് PCC അധ്യക്ഷൻ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും യാത്ര കൃത്യമായിട്ട് തന്നെ കോൺഗ്രസ് നിശ്ചയിച്ച പ്രകാരം യാത്ര മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഗുവാഹത്തിയിൽ നമുക്ക് വലിയൊരു ജനക്കൂട്ടത്തെ കാണാൻ സാധിക്കും രാഹുൽ ഗാന്ധിയെ യാത്രയെ സ്വീകരിക്കാനായിട്ട്. ഈ ആൾക്കൂട്ടത്തെ കണ്ട് ഭയന്നുകൊണ്ടാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് യാത്രയെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യാത്ര പ്രഖ്യാപിച്ചത് മുതൽ ഭാരത് ജോഡോ ന്യായ്
തൗഫീഖ്, ഈ സംഘർഷ ശ്രമങ്ങൾ, പോലീസും പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷമൊക്കെ അവസാനിച്ചിട്ടുണ്ടോ? നിയന്ത്രണ വിധേയമാണോ അവിടുത്തെ സാഹചര്യം? യാത്ര പുനരാരംഭിച്ചോ ഇപ്പോൾ?
അമൃത, സംഘർഷ സാധ്യത ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പ്രവർത്തകർ ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും ഈ സ്ഥലത്ത് തന്നെയുണ്ട്. പ്രവർത്തകരെയും രാഹുൽ ഗാന്ധിയെയും മുന്നോട്ട് പോകാൻ പോലീസ് അനുവദിക്കുന്നില്ലെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പോലീസ് പറയുന്നത് പ്രദേശത്ത് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമുണ്ടാകും, അതോടൊപ്പം തന്നെ ഇതുമൂലം സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗുവാഹത്തിയിൽ യാത്രക്ക് സർക്കാർ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി തിരികെ പോകണമെന്നുള്ളൊരാവശ്യമാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് യാത്രയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അസം സർക്കാർ നിരന്തരമായിട്ട് യാത്രയെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു നിരവധി പരിപാടികൾ ഗുവാഹത്തിയുടെ വിവിധ ഇടങ്ങളിൽ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ യാത്രക്ക് മാത്രം സർക്കാർ തടസ്സം സൃഷ്ടിക്കുന്നു, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ യാത്രക്ക് മാത്രം അനുമതി നിഷേധിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് കോൺഗ്രസ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിലും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഉയരുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് BJP ഉൾപ്പെടെ യാത്ര തടസ്സപ്പെടുത്താനുള്ള ആ ശ്രമങ്ങൾ വിവിധയിടങ്ങളിൽ നടത്തിയിരുന്നു. ജയറാം രമേശിന്റെ കാറ് തടയുകയും ഈ കാറ് തകർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സഞ്ചരിച്ച വാഹനത്തിന്റെ ചില്ലുകൾ തകർത്തിരുന്നു. അതിന് പിന്നാലെയായിരുന്നു രാഹുൽ ഗാന്ധി സഞ്ചരിച്ച ബസ് തടഞ്ഞു നിർത്താനും രാഹുൽ ഗാന്ധിയെ അത്തരത്തിൽ രാഹുൽ ഗാന്ധിക്ക് നേരെ അക്രമ ശ്രമം ഉൾപ്പെടെ കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മേഘാലയയിൽ നിന്നും ഗുവാഹത്തിയിലേക്ക് കടന്ന യാത്ര തടസ്സപ്പെടുത്താനുള്ള ഒരു ശ്രമങ്ങൾ കൂടി ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഈ അക്രമങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് എന്നുള്ളൊരു ആരോപണവും കൂടി കോൺഗ്രസ് ഉന്നയിച്ചിട്ടുണ്ട്. ഗുണ്ടകളെ പോലെയാണ് ഹിമന്ത ബിശ്വ ശർമ്മ പെരുമാറുന്നത്. BJP പ്രവർത്തകർക്ക് ഈ ആക്രമണങ്ങൾ നടത്താൻ എല്ലാ സ്വാതന്ത്ര്യവും മുഖ്യമന്ത്രി നൽകിയിരിക്കുകയാണ്. ആ ഒരു ബലത്തിലാണ് BJP പ്രവർത്തകർ യാത്രക്ക് നേരെ ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ അഴിച്ചുവിടുന്നതെന്ന് കൂടി കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ട്.